ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാൻ ഇന്ന് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് കൽമാവും കൽമക്കായും. അതെങ്ങനെ തയ്യാറാക്കാൻ നമുക്ക് നോക്കാം. അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്.
ഇവിടെ പ്രോൺസ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു വലിയ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അല്പം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം സോൾട്ട് ചേർത്ത് കൊടുക്കാം. അല്പം മതിയേ സോൾട്ട്. ഇനി കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫൈവ് മിനിറ്റ്സ് വെയിറ്റ് ചെയ്ത ശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഈ പ്രോൺസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ചൂടായി വരുമ്പോൾ നമുക്ക് അത് പ്രോൺസ് ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായി ഇട്ട് എല്ലാം മൊത്തം കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. മൊത്തത്തിലായി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അല്പം സമയം അടച്ചു വെക്കാം. ഇത് തുറന്ന് നോക്കാം. നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഏകദേശം ഇതായിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഈ പാനിൽ തന്നെ ഇതിൻ്റെ മസാല തയ്യാറാക്കാം. ഇനി അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. രണ്ട് ഉള്ളിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി വഴറ്റി വരണം. അപ്പോഴേക്ക് നമുക്ക് കാത്തിരിക്കാം. ഇനി നമുക്കിതിലേക്ക് അല്പം സോൾട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അല്പം സമയം അടച്ചു വെക്കാം. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ഇതിപ്പോൾ നല്ലവണ്ണം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ടു ഗ്രീൻ ചില്ലി ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇനി നമുക്ക് ഗാർലിക് ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അല്പം ടേമറിക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അല്പം കറി ലീഫ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ നേരത്തെ ആക്കി വെച്ച പ്രോൺസ് ഫ്രൈ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അല്പം ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അല്പം ഡെസിനേറ്റഡ് കോക്കനട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മസാല തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിവിടെ ഒരു സ്റ്റീം പാത്രം എടുത്തിട്ടുണ്ട്. ഇതിൽ നെയ്യൊന്ന് തവടി തവടി കൊടുക്കാം തടവി കൊടുക്കാം. ഇത് കൽമക്കായി ഉണ്ടാക്കിയ ബാക്കി മാവിനെ കൊണ്ടാണ് ഞാനിത് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായി ഞാനിവിടെ ഒരു ബോൾ എടുത്തിട്ടുണ്ട്. ഈ ബോൾസിനെ നിന്ന് നമുക്കൊന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് നമുക്ക് നേരത്തെ ആക്കി വെച്ച മസാല ഒന്ന് ഇതിൽ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. ആ മസാല ഒന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചെറുങ്ങനെ ഒന്ന് മടക്കാം. ഇനി നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തുമായി ഒന്ന് മടക്കാം. ഇതുപോലെ തന്നെ നമുക്കെല്ലാം ആക്കിയെടുക്കാം.
ഞാനിവിടെ ഇത്രയും ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. പുറത്ത് നല്ല മഴയാണ്. ഇതാ പുറത്ത് നല്ല മഴയുണ്ട്. ഇതിപ്പോൾ എല്ലാം ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
ഞാനിവിടെ ഇങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് സ്റ്റേണ്ടൊന്ന് കത്തിച്ചെടുക്കാം.
ഇനി നമുക്ക് ഇത് അടച്ചു വെക്കാം. ഒരു അരമണിക്കൂർ നമുക്ക് സ്റ്റീം ചെയ്യാൻ വെക്കാം.
നേരത്തെ സ്റ്റീം ചെയ്ത് വെച്ചത് ഇപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഞാൻ ഈ ഇതിന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ: ഒരു സ്പൂൺ, ഒന്നര സ്പൂൺ മുളക് പൊടി, അല്പം ടേമറിക്, അല്പം സോൾട്ട്, ഗാർലിക് ചതച്ചത് ഇതിലിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് അല്പം വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ നമ്മുടെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഞാനിവിടെ ഒരു ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടൊരു പാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗ ഒന്ന് കത്തിച്ചു കൊടുക്കാം. എന്നിട്ട് അല്പം നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം വെളിച്ചെണ്ണ.
ചൂടാകുമ്പോൾ
എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് നേരത്തെ ആക്കി വെച്ച മാവും പിന്നെ അത് ആ ബാറ്ററും അതിൽ മുക്കി ഒന്ന് മുക്കിയിട്ട് ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അഞ്ചെണ്ണമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ ആക്കിയെടുക്കണം. ഇതിപ്പോൾ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അടുത്തതും കൂടി നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഓരോന്നോരോന്നായി മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇതിൻ്റെ പേരാണ് Kalmav. ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കൽമക്കായും റെഡിയാക്കുന്നുണ്ട്. അതെങ്ങനെ ഫ്രൈ ആക്കാൻ നമുക്ക് നോക്കാം. ഇതേ പാനിൽ തന്നെ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൽമക്കായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് കൽമക്കായി ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കൽമാ കൽമാവും കൽമക്കായും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye. Thanks for watching.